കയ്യിൽ പുല്ലാങ്കുഴലും മുടിയിൽ പീലിയും തിരുകി മയ്യഴിയുടെ തെരുവീഥികളെ ഭക്തിയുടെ ആനന്ദലഹരിയിലാറാടിച്ച് ശോഭയാത്ര. കാൽച്ചിലമ്പുകളുടെ മണികിലുക്കി ഉണ്ണിക്കണ്ണന്മാർ നഗരവീഥികളെ ഗോകുലമാക്കി. ബാലഗോകുലം മാഹി മേഖലാ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള ശോഭയാത്ര ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്ന് ആരംഭിച്ചു.
നൂറുകണക്കിന് ശ്രീകൃഷ്ണ രാധവേഷധാരികൾ, പൗരാണിക വേഷങ്ങളടങ്ങിയ നിശ്ചല ദൃശ്യങ്ങൾ, ചെണ്ടമേളം, ഭജന സംഘം തുടങ്ങിയവയോടെ ഭക്തിസാന്ദ്രമായ ശോഭയാത്ര മാഹിപ്പാലം മെയിൻ റോഡ് വഴി പാറയ്ക്കൽ കൂറുമ്പ ഭഗവതി ക്ഷേത്ര മൈതാനത്ത് സമാപിച്ചു. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചതിനു ശേഷമാണ് ശോഭയാത്ര ആരംഭിച്ചത്. ശ്രീലക്ഷ്മി ജയശീലൻ വയനാട് ദുരന്തത്തിൽ അനുസ്മരിച്ച് സംസാരിച്ചു. ആജ്ഞാചിത്രൻ ഗോകുല പ്രാർത്ഥന ചൊല്ലി. വിജയൻ പൂവച്ചേരി സ്വാഗതം പറഞ്ഞു. Kadambur Teachers Training Institute retired principal V K Parvathy teacher ശോഭയാത്ര ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ നർത്തകിയും പുതുച്ചേരി ബെസ്റ്റ് ചൈൽഡ് അവാർഡ് ജേതാവുമായ ഉത്തമ ഉമേഷ് ഗോകുല പതാക കൈമാറി. ആഘോഷ സമിതി ഭാരവാഹികളായ പി പ്രതീഷ് കുമാർ, കാട്ടിൽ പുഷ്പരാജ്, E Ajesh, advocate K Ashokan, P Ajith Kumar, advocate B Gokulan എന്നിവർ ശോഭയാത്രയ്ക്ക് നേതൃത്വം നൽകി.